ഇപ്പോ ജിഷ്ണു നേരത്തെ പെൺവേഷങ്ങൾ കെട്ടിയിട്ടും ഭയങ്കര വൈറലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴെയൊക്കെ കമന്റ്സ് ഒക്കെ വരുന്നു, ചരക്ക് എന്നൊക്കെ.
അയ്യോ അല്ല, അത്
കൃഷ്ണനെ കൊണ്ട് കുൽസിതം.
വിഷു ദിനത്തിൽ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്.
ഏട്ടായി കോഫി.
നിങ്ങളിൽ ആരാണ് കറുപ്പിനെ കുറിച്ചിട്ട് മോശമായി പറയാത്തവരുള്ളത്? ഞാൻ കറുത്തുപോയി. പാടൂ യവനമോഹിനി.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. Smart Pix Media യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ ഇടയ്ക്ക് കറുത്ത ഒരു കൃഷ്ണൻ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ആള് കറുത്ത വേഷത്തിൽ വേഷം കെട്ടി വൈറലായിട്ടുള്ള കൃഷ്ണൻ മാത്രമല്ല, പെൺവേഷവും കൂടി കെട്ടി വൈറലായിട്ടുള്ള ഒരാളാണ് നമ്മുടെ കൂടെയുള്ളത്, ജിഷ്ണു
വിജയൻ.
വിജയൻ. ഇതാരായിരിക്കുന്നേ, കൃഷ്ണനോ?
അതെ അതെ,
ഇത്രയും നാൾ എവിടെയായിരുന്നു കൃഷ്ണ?
വൈകുണ്ഠത്തിലായിരുന്നു. എങ്ങനെ മക്കളെ ഇങ്ങോട്ടൊക്കെ വരിക? ഇവിടെയൊക്കെ ഭയങ്കര ചൂടല്ലേ, അവിടെ AC ഇട്ട പോലല്ലേ തണുപ്പ്.
എന്താ ഇവിടെ വന്നാ? വൈകുണ്ഠത്തിൽ AC ഉണ്ട്.
എന്തിനാ അവിടെ AC? പ്രളയത്തിന്റെ മുകളിലല്ലേ ഇങ്ങനെ കിടക്കുന്നത് ഞാൻ.
അവിടെ നല്ല രസാണല്ലേ?
പിന്നെന്താ, നല്ല സുഖല്ലേ. പിന്നെ തോഴിമാരും നല്ല സല്ലപിക്കാൻ. ഇവിടെ വന്ന ഫുള്ള് പുട്ടിയല്ലേ.
പുട്ടിയിടുന്നാണോ പ്രശ്നം?
ആ പിന്നെ അല്ലേ, അവിടൊക്കെ ഞങ്ങളുടെ രാജമാരെ കണ്ടു പഠിക്കണം. എന്താ ഗ്ലാമർ, നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയാം.
അപ്പോ ഈ കൃഷ്ണനപ്പൊ പുട്ടിയിട്ടല്ലേ ഇരിക്കുന്നേ?
ഇവിടെ വന്ന് ഫൂ എന്നാണ് ഊതിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, പറഞ്ഞില്ലേ.
അപ്പൊ ഈ കൃഷ്ണൻ എന്താ പുട്ടിയും എന്താ നെക്ലസ് വരെ ഇട്ടിട്ടുണ്ട്. ഈ നെക്ലസ് ഒക്കെ പെണ്ണുങ്ങൾ ഇടുന്നതാ.
ആര് പറഞ്ഞു? ഇതൊക്കെ ഞാനുണ്ടല്ലോ, ഇതൊന്നും എന്റെ ഭടന്മാര് കേക്കണ്ട, അവര് വന്ന് തൂക്കിക്കൊണ്ടുപോകും.
ഇതൊക്കെ വിൽക്കാൻ തരുമോ?
ലക്ഷക്കണക്കിനുള്ള ലക്ഷക്കണക്കിന് കേരളത്തിൽ വന്ന് ഇന്നെടുത്ത് ഓടും എല്ലാവരും.
അതിന്റെ ഒരു മുത്ത് കിട്ടിയാ മതിയായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടേനെ. അതിന്റെ ഒരു മുത്ത് കിട്ടിയാ ഞാൻ രക്ഷപ്പെട്ടേനെ.
ഇല്ലല്ല, ഇതൊക്കെ ഉണ്ടല്ലോ മറ്റേ ഡയമണ്ട് ആണ്, ഡയമണ്ട്.
ഡയമണ്ട് ആണോ?
അതെ അതെ അതെ.
കൊറേ വില വരുമല്ലേ?
പിന്നെന്താ,
എനിക്ക് തന്നാ വേണമെങ്കിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുമ്പോ വേണമെങ്കിൽ തരാം.
അല്ല അവിടെ പിന്നെ ഇത് സൂക്ഷിക്കാനായിട്ട് ഞങ്ങൾക്കൊരു ലോക്കർ ഉണ്ട്.
ലോക്കർ ഉണ്ട് ഇവിടെ, വേണമെങ്കിൽ വെക്കാം, അതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ അതെ അതെ. ഇവിടെ പിന്നെ എന്റെ ആഭരണങ്ങൾ വെക്കാൻ സ്ഥലം. പിന്നെ ഞാൻ എപ്പോഴെങ്കിലല്ലേ വന്നു പോവുള്ളൂ, എല്ലാ വിഷുവിനല്ലേ വരുന്നു പോവുള്ളൂ. പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്ക് പിന്നെ അത് കൃഷ്ണ വന്നുള്ളൂ. ഞാൻ മഹാവിഷ്ണു ആയിട്ടല്ലേ ഇപ്പൊ അവിടെ ഇരിക്കുന്നത്.
ഹലോ, അവിടെ നിക്ക്. ജിഷ്ണു ആവും, ജിഷ്ണു ആവും.
അതെ, തുടങ്ങിയിട്ടില്ല.
തുടങ്ങി.
അതെ, ഞാൻ അതുകൊണ്ട് അഭിനയിച്ചത്.
ഇവിടെ അഭിനയം വാരി വെതറുവാ.
അഭിനയിച്ച് വലിച്ചു വാരിയാണ്.
അതെ, നേരത്തെ വൈറലായതൊരു കറുത്ത നിറത്തിലൊരു കൃഷ്ണനായിരുന്നു.
തുടങ്ങിയോ?
ആടാ തുടങ്ങി.
എന്നത് പറയണ്ടേ?
കൃഷ്ണനെ കയറി എടാന്ന് വിളിക്കുന്ന ഒരാള് ഞാനായിരിക്കും.
അയ്യോ, ഞാൻ വിചാരിച്ചു തുടങ്ങിയിട്ടില്ല. എനിക്കത് തുടങ്ങുമ്പോ ആ ഒരു ഗംഭീരമായിട്ടുള്ള ആ ഇരുത്തവും എങ്ങനെയായിരുന്നു അവിടൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുക, എങ്ങനെയാണ് ഇരിക്കുന്നത്.
ഗാംഭീര്യത്തിലിരിക്കും. വീഴരുത് അപ്പുറത്ത് മറ്റേ എന്താ വിളക്ക്.
ഇവിടെ വന്നപ്പോ നമുക്ക് മറന്നുപോയി.
അല്ല, കൃഷ്ണനെ ആടുമ്പോ ഒന്ന് സൂക്ഷിക്കണം, അവിടെ ഇത്തിരി തീയൊക്കെ ഇരിപ്പുണ്ട്. ഇനിയിപ്പൊ കത്ത് പിടിപ്പിച്ചു.
ഇവിടൊക്കെ നല്ല റോട്ടിലൂടെ ഫുള്ള് കൊടിയൊക്കെ എടുത്തിട്ട് നാല് കൂടെ ആളുകൾ പോവാണല്ലോ. എന്താ ഇവിടെ പ്രശ്നം? എന്താ സംഭവം? എന്തെങ്കിലും പ്രത്യേകതയായിട്ട് ഞാൻ അറിയാത്ത എന്താ ഇവിടെ കാര്യങ്ങൾ?
എലക്ഷൻ നടക്കാണ്, വല്ല അറിയുന്നുണ്ടോ?
ഓ, എലക്ഷൻ. ആ സുരേഷ് ഗോപി സാറിന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്. നമുക്ക് ആ വേണ്ടപ്പെട്ട ഒരാളാണ്.
അതെന്താ സുരേഷ് ഗോപി സാറിന് ഇത്ര വേണ്ടപ്പെട്ടത്?
അല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാറുണ്ടല്ലോ. പിന്നെ എന്റെ കൂട്ടുകാരുണ്ടല്ലോ, എന്റെ ഭാഗമായിട്ട് ഒരാളുണ്ടല്ലോ, അറിയില്ലേ?
ആരാ?
ശ്രീകൃഷ്ണൻ ഗുരുവായൂരിലുള്ളത് എന്റെ
ഓഹോ, ഓ ആ ഓ ആ സ്വന്തം ആളാണ്.
ആണ് ആണ് ആണ്.
ആ
അപ്പോ അദ്ദേഹത്തിനെ കാണാൻ വരാറുണ്ട്. നല്ല മനുഷ്യനാട്ടോ. അതുപോലത്തെ ഒരു നല്ല മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. അതാ.
അതെ, അവിടെ നിക്ക് ജിഷ്ണു അവനി കുറച്ചു നേരമായിട്ടേ കൃഷ്ണനായ അങ്ങോട്ട് കളിക്കുക, പൂണ്ട് വിളയാടുക.
ആ ആ ശരി.
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കറുത്ത നിറത്തിലുള്ള ഒരു കൃഷ്ണനായിരുന്നല്ലോ വൈറലായത്, ഇപ്പൊ മുമ്പിലിരിക്കുന്നത് വേറെ കൃഷ്ണനാണ്.
ഉം ഉം ആ ആ അതെ അതെ.
ആ അപ്പൊ
അത് നമ്മുടെ ഒരു ശ്രീകൃഷ്ണ ജയന്തിക്ക് എടുത്തൊരു ഫോട്ടോയാണ്. അത് ശരിക്കും ഇപ്പൊ എടുക്കണ്ടായിരുന്നു. സത്യഭാമേ സത്യഭാമേ.
സത്യഭാമ
അപ്പൊ ആ സമയത്ത് എടുക്കേണ്ട സംഭവമായിരുന്നു. ഇപ്പൊ ഞങ്ങൾ കൂടെ മുന്നേ എടുത്തതായിരുന്നു. പക്ഷെ ആ സമയത്ത് നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഞാനൊരു ബ്ലാക്ക് കൃഷ്ണനായിരുന്നു. അത് ആരും ചെയ്യാത്തൊരു ആളാ. അഗീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ചെയ്തത്. അഗീഷ് ഏട്ടൻ നല്ല അടിപൊളി മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഒന്നും പറയാനില്ല, കൈവിട്ട ആളാണ്.
ചെയ്തത്
എന്ന് വെച്ചാൽ അത്രയും കഴിവാണെന്ന് പറയാ.
ആണല്ലേ?
കൈവിട്ട ആൾ പറഞ്ഞ ലൂസല്ല കേട്ടോ, കഴിവാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ
അപ്പോൾ അത്രയും അടിപൊളിയാണ് അയാള്.
ആ ഒരു കൺസെപ്റ്റ്,
അയാൾ മാത്രല്ല, ക്യാമറാമാൻ, അത് ഛായാഗ്രഹണം എടുത്ത ആള് സൂപ്പർ ആയിട്ടുള്ള ഒരാളാണ് അനീഷ്.
അതെ, ആ ഒരു കൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ നിന്റെ ഉള്ളിൽ ഉദിക്കാനുള്ള ഒരു കാരണം എന്താ?
അത് എൻ്റെ അല്ലായിരുന്നു.
അതായത് ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ കറുത്തവരെ ഇഷ്ടമില്ലാത്ത നാടുള്ള ആളുകളാണ് ഇപ്പൊ നമ്മൾ കാണുന്നുണ്ട് ഇപ്പൊ ദിനം പ്രതി.
ആ ഉം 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 ഉം
അപ്പോ ആ ഒരു കൺസെപ്റ്റ് നീ നേരത്തെ ചെയ്ത ഒരു സാധനമാണ് ഇത്, ഈ ഒരു ഇഷ്യൂ വരണതിന് മുമ്പ് തന്നെ.
ഉം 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 ഉം.
അപ്പോ ആ ഒരു ടോപ്പിക് തലയിൽ വരാനുള്ള ഒരു കൺസെപ്റ്റ് എങ്ങനെയാ തലയിൽ വന്നേ?
അതെങ്ങനെ വന്നു വെച്ചാൽ അഗീഷേട്ടനാണ് അത് ചെയ്തത്. കാരണം ആരും ചെയ്യാത്തൊരു സംഭവമാണ്, നമ്മൾ വെറൈറ്റിയാണ്. എല്ലാവർക്കും നിറത്തിനെ കുറിച്ചിട്ടാണ് പ്രശ്നങ്ങൾ അല്ലേ? ഇവിടെ വൈറ്റ് വെളുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പെയിന്റുകളാണ് അടിച്ച് കൂട്ടുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കും. നമുക്ക് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് കറുപ്പ് തന്നെയാണ്. കറുപ്പിന്റെ ഭംഗി ഒരു ഭംഗി തന്നെയാണ് അല്ലേ? ഐശ്വര്യത്തിന്റെ ഭംഗിയാണ് കറുപ്പ് എന്ന് പറയുന്നത് അല്ലേ? കാണാനും നമുക്ക് എന്ത് ആ ഒരു കറുപ്പ് ഡ്രസ്സ് ഇട്ടാലും കാണാൻ എന്ത് ഭംഗിയാ. അപ്പൊ കറുത്ത കൃഷ്ണനെ കാണാൻ എന്ത് ഭംഗി. നമ്മൾ കറുത്ത കൃഷ്ണനെ തൊഴുകണില്ലേ, നീല കളറിലെ കൃഷ്ണനെ തൊഴുകണില്ലേ? അപ്പൊ കറുപ്പ് വെളുപ്പ് എന്നുള്ളതല്ല, നല്ല മനസ്സിന്റെ അതാണ് വെളുപ്പാവേണ്ടത്, മനസ്സ്.
നീ ഇപ്പം
അപ്പൊ എല്ലാവരും മനസ്സിൽ ശരീരത്തിന്റെ കറുപ്പല്ല മനസ്സിന്റെ വെളുപ്പാണെന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളതും കൂടി ഒരു മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ചെയ്തത്.
അങ്ങനെ ചെയ്തതല്ലേ? ഇപ്പൊ ജിഷ്ണു നേരത്തെ പെൺവേഷങ്ങൾ കെട്ടിയിട്ടും ഭയങ്കര വൈറലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴെയൊക്കെ കമന്റ്സ് ഒക്കെ വരുന്നു, ചരക്ക് എന്നൊക്കെ.
അയ്യോ അല്ല, കുറെ മെസ്സേജസ്, ചേട്ടോ എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമായി, ചേട്ടോ ഞങ്ങളുടെ നാട്ടിൽ എന്ത് പെൺകുട്ടികളുണ്ട് ഞാൻ വളച്ചേരെ, കുറെ പറഞ്ഞിട്ട് കുറെ മെസ്സേജ് വന്നത്.
ആ ശരിയാ, ഈ ആണുങ്ങൾക്ക് പോലും വളയ്ക്കാൻ തോന്നുന്നൊരു
ചേട്ടാ ചേട്ടാ ഇപ്പൊ ഇവിടെ ഒരു കൊല്ലത്ത് ഒരു വളക്കെടുപ്പൊക്കെ ഉണ്ടായിരുന്നില്ലേ പെൺകുട്ടികൾ? അപ്പൊ ഞാൻ അങ്ങനെ പോയിട്ടില്ല ഇതുവരെയായിട്ട്.
ആ ആ ആ, പോയിട്ടില്ല ഇതുവരെ.
ഇല്ല, ഞാനിപ്പോ ഈ ഒരു മേക്ക് ഓവർ ഫീൽഡിൽ ഇപ്പൊ 7-8 വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്, ടിക്ടോക്കുള്ള സമയത്ത്.
8 വർഷമായി. ആ, ശരിക്കും ഇത് എന്തിനു വേണ്ടിയാ ചെയ്തു തുടങ്ങിയത്?
അപ്പൊ ഇത് ഞാൻ ടിക്ടോക്കിലാവുമ്പോ ചെയ്താണ്, ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചത്.
ആ ആ
അപ്പോൾ ഹാഫ് ഹാഫാണ് ഞാൻ ചെയ്തത്, പകുതി പകുതി ഫീമെയിൽ വേഷം ചെയ്തിട്ട്. അത് ഭയങ്കര വൈറല. രാത്രി എണീച്ച് നോക്കുമ്പോൾ മില്യൺസ് കയറിപ്പോയി വ്യൂവേഴ്സ്.
കേറിപ്പോയി.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി പോയി. കാരണം നമ്മൾ നോർമലി ചെയ്തിട്ടൊന്നും കാര്യം ഉണ്ടാവണില്ല, അത്രയും കഷ്ടപ്പെട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി റിസ്ക് എടുത്താൽ ഇങ്ങനെ ചെയ്താൽ ഒരു വെറൈറ്റി ആവില്ലേ എന്ന് വിചാരിച്ച് ഹാഫ് ഹാഫ് ചെയ്താൽ അത് നല്ല വെറൈറ്റി ആയി എല്ലാവരും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ടിക്ടോക്കിൽ അത്യാവശ്യത്തിന് കയറി പറ്റിയപ്പോഴേ ടിക്ടോക്ക് ടീം ഒന്ന് താഴ്ത്തായി. അതെനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് കൊണ്ടു.
വിഷമം.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്തു, വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങി.
ആ,
അപ്പം ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ നല്ല എല്ലാവരും അത്യാവശ്യം നല്ല സപ്പോർട്ടായി.
കേറി തുടങ്ങി.
പിന്നെ അത്യാവശ്യത്തിന് എല്ലാവരും ഇന്റർവ്യൂസ് ഒരു മൂവിയിൽ ഞാൻ ചെയ്തു, നവീന രാവണക്കോട്ടം വിത്ത് രാവിൻ എന്ന് പറഞ്ഞിട്ട് തമിഴാണ്.
ആ, ചെയ്തു. ആ ആ
അപ്പോൾ അതിൻ്റെ ഡയറക്ടറും നല്ല സപ്പോർട്ടായിരുന്നു, നല്ല കഴിവുണ്ട്, ഫീമെയിൽ വേഷം ചെയ്യണമെങ്കിൽ മെയിൽ വേഷം ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ നീ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നല്ല സപ്പോർട്ടായിരുന്നു.
ചെയ്യണം.
ഒരു ഫ്ലൈറ്റ് മൂവി ആയിരുന്നു.
ആ
അപ്പോൾ ഭയങ്കര ഗജേന്ദ്രൻ സാറാണ്, ഗജേന്ദ്രൻ എന്നാണ് പേര്, ഭയങ്കര കഴിവുള്ള ആളാണ്. പറഞ്ഞ പോലെ നല്ല, ഞാൻ ഇത്രയും കാലത്തിൽ ഞാൻ കുറച്ച് ഷോർട്ട് ഫിലിംസിലും ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഡയറക്ടർ എന്ന് പറയാം, വളർന്നു വരുന്ന ഒരു വലിയ ഡയറക്ടറാണ് ഗജേന്ദ്രൻ സാർ. അപ്പോൾ അവരുടെ ഞാൻ വർക്ക് ചെയ്തു.
ഓക്കെ ഓക്കെ.
അത്
ഇപ്പോ പെൺവേഷം കെട്ടുമ്പോ ഉണ്ടല്ലോ ആളുകൾ ചോദിക്കാറില്ലേ ട്രാൻസ്ജെൻഡർ ആണോ എന്നൊക്കെ ഉള്ളൊരു സംശയം ആളുകൾക്ക് വരും.
അങ്ങനെ ആൾക്കാർക്ക് വരും.
അപ്പോ അതൊക്കെ എങ്ങനെയാ നീ അതിനെ റെസ്പോണ്ട് ചെയ്യും?
ഞാനൊരു കാര്യം പറയട്ടെ, ട്രാൻസ്ജെൻഡർ ആണ് പെണ്ണ് അങ്ങനെയൊന്നും അല്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ മനുഷ്യനായിട്ട് കാണുക എല്ലാവരും. എന്തിനാ ഇങ്ങനെ ട്രാൻസ്ജെൻഡർ പറഞ്ഞിട്ട് അവരെങ്ങനെ ഇതാക്കുന്നത്? അവർ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. നമ്മള് അവരെന്നല്ല, നമ്മളെല്ലാവരും ഒന്നാണ്. അവരെ പോലുള്ള കണ്ണും കയ്യും കാലും ഒന്നും തന്നെ നമുക്ക് അവർക്ക് നമ്മുടെ മനസ്സുകൊണ്ട് ഉണ്ടാകുന്ന അല്ലേ, അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് ഒരു ഇതിൽ നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ ഒരു പ്രൈവസി കാര്യങ്ങളാണ് അതൊക്കെ. അതുകൊണ്ട് ട്രാൻസ്ജെൻഡർ പറഞ്ഞിട്ട് അങ്ങനെ താഴ്ത്തി, എനിക്ക് ഈ ട്രാൻസ്ജെൻഡർ എന്നുള്ള വേർഡ് തന്നെ എനിക്കിഷ്ടമില്ല. കാരണം അങ്ങനെയൊന്നും അത് വലിയ ഇതിലിട്ടല്ല ഞാൻ പറയണത്, പക്ഷെ അങ്ങനത്തെ ആളല്ല, എല്ലാവരും മനുഷ്യനാണ്. ഇപ്പൊ പെൺകുട്ടി ആൺകുട്ടി എന്നിട്ട് കണ്ടാലിപ്പോ എന്താ പ്രശ്നമൊന്നുമില്ലല്ലോ. അവരങ്ങനെ ഒരു പെൺകുട്ടി ആവണമെന്ന് ആഗ്രഹിക്കും. അപ്പൊ ഞാൻ എന്നോട് ഇപ്പൊ ഞാൻ ട്രാൻസ്ജെൻഡർ ആണോ അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പെൺകുട്ടി ആവാൻ ഇഷ്ടമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് വരുന്നുണ്ട്. നീ പെൺകുട്ടി ആവാൻ ഇഷ്ടമുള്ള ആളാണോ, നീ അങ്ങനെ നല്ല കാണാൻ നല്ല ഭംഗി, നീ പെൺകുട്ടി ആവുമോ, നീ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് തരാറുണ്ട്.
ഉം,
അപ്പൊ ഞാൻ പറയാറുണ്ട് അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, നമുക്ക് ആളുകൾക്ക് സോഷ്യൽ മീഡിയയിലൊരു എൻ്റർടൈൻമെൻ്റ് ആണത്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു കാര്യം മാത്രമായിട്ട് കണ്ടാൽ മതി. എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവരോടൊന്നും പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചിലപ്പോൾ ആണായിരിക്കാം പെണ്ണായിരിക്കാം, ചിലപ്പോൾ എന്തായിരിക്കാം, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. മക്കളെ അതൊന്നും പറഞ്ഞ് പാവങ്ങളെ സങ്കടപ്പെടുത്തില്ല, എല്ലാവരും മനുഷ്യനായിട്ട് കാണാൻ നോക്കൂ.
ഓക്കെ. ആരെങ്കിലും കല്യാണം കഴിക്കണം എന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ വരും.
പെൺകുട്ടികൾ വരുമോ?
ഓ എന്താ അങ്ങനെ
അതല്ല അതല്ല, ഇപ്പൊ പെൺവേഷം കെട്ടിയിട്ട് പിന്നെ പെൺകുട്ടികളായാലോ?
എന്നെ കണ്ടാൽ ഒരു കൃഷ്ണന്റെ ലുക്ക് തോന്നുന്നില്ല.
ആ, കൃഷ്ണനിലൊക്കെ നോക്കുമ്പോ നമുക്ക് ക്രഷ് ഒക്കെ തോന്നാം. ഓക്കെ. ആ ആ, എനിക്കല്ല.
അല്ല അല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു. അല്ല, എന്നോട് പറയാറുണ്ട് പെൺകുട്ടികൾ വന്നിട്ട്, ചേട്ടാ ലൈൻ ഉണ്ടോ, ലവ് ഉണ്ടോ, ചേട്ടാ എനിക്കിങ്ങനെ ഇഷ്ടാ ചേട്ടനെ, ഞാൻ ടിക്ടോക്കിൽ തന്നെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു, ചേട്ടൻ മെസ്സേജ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടാ എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറയും.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറയും മോളെ
ഏട്ടായി കോഫി അതാണോ
ഏട്ടായി കുട്ടി വന്നിട്ട് നമ്മൾ അടിച്ചു പോണു, കൃഷ്ണനെ നോക്കില്ല എയറിൽ കൊണ്ടിട്ടു അല്ലേ. അല്ല, അങ്ങനെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആൺകുട്ടികളും വന്നിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, ആ നിന്നെ ഭംഗിയുണ്ടല്ലോ കാണാൻ, എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്.
ഉം.
അപ്പൊ എല്ലാവർക്കും ഞാൻ മെസ്സേജ് അയക്കാറുണ്ട് എന്ന് പറയാ.
ആൺകുട്ടികള് മെസ്സേജ് അയക്കലുണ്ട്. ഏ?
ഞാനതൊന്നും നോക്കാറില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഗേ ആണോന്ന് ആളുകൾ ചോദിച്ചിട്ടില്ലേ?
അയ്യേ, അങ്ങനെ എന്നോട് ചോദിച്ചില്ല കേട്ടോ. ഇല്ല, പെൺകുട്ടി ആവാൻ ഇഷ്ടമാണോ ആൺകുട്ടി ഇതാണോ, അങ്ങനെ ഗേ, അങ്ങനെ എനിക്ക് സംഭവം എനിക്ക് അങ്ങനെ പറയാൻ ഇഷ്ടമില്ല.
ചോദിച്ചിട്ടില്ല. ആ,
ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷെ
ഞാൻ പറയട്ടെ, ആ ഒരു വേർഡിനെ അല്ല കുഴപ്പം. ആ വേർഡിനല്ല കുഴപ്പം.
വേർഡിനല്ല കുഴപ്പം, അല്ലല്ല, ആൾക്കാരെ അതിനെ ചിത്രീകരിക്കുന്ന രീതിയിൽ
അല്ല, അവര് മനസ്സിൽ കാണുന്ന, ഇപ്പൊ ഞാൻ വളരെ കൂളായിട്ടാണ് അത് ചോദിക്കുക.
കാണും. ആ അതെ അതെ, ആ
പല ആളുകളും ചിലപ്പോ എന്താ പറയാ, അതിന് വേറൊരു ബാഡ് ആയിട്ടുള്ള ഒരു ഇത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ.
ഒന്നുമില്ല, സത്യമാണ് അത് പറയണത്.
ഞാനത് നോർമൽ ആയിട്ടാ ചോദിക്കുന്നത്.
അതെ, സത്യമാണ് അത് പറയണത്. അത് ഒരിക്കലും അതൊരു പേടായിട്ടുള്ള കാര്യമല്ല. അവര് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളാണ്, ജീവിക്കണം, ഭൂമിയിൽ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ അത് ചോദിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇപ്പം ചോദിക്കണത്, ഇത് ഗേ ആണോ, നീ ഒരു ട്രാൻസ് ആണോ, ഇതൊക്കെ എന്തിനാ ഇങ്ങനെ ഒരു സംശയത്തോടെ ഇങ്ങനെ നോക്കി കാണുന്ന മനുഷ്യന്മാരെ നമ്മൾ മനുഷ്യനായിട്ട് കണ്ടൂടെ? ഞാനിപ്പോ ചേച്ചിനെ ചേച്ചിയായിട്ട് കാണുന്നില്ലേ?
എന്നെ ചേച്ചി എന്നൊന്നും വിളിക്കാം.
അല്ല, ഞാൻ തള്ളേന്ന് വിളിക്കല്ലേ, സോറി, മോളേന്ന് വിളിക്കാം.
ഓക്കെ.
അപ്പോ എന്താ, അപ്പൊ അങ്ങനെ, അപ്പോ ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം നമ്മളെല്ലാവരും മനുഷ്യനായി കാണും. ഞാൻ ഇന്നും അന്നും അങ്ങനെയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പിന്നെ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ എനിക്ക് അവരിൽ ഇഷ്ടപ്പെടാൻ എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്.
കൃഷ്ണ കൊറേ നേരം മെസ്സേജ്
എനിക്ക് ഏറ്റവും ഭയങ്കര ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന റെസ്പെക്റ്റും കൊടുക്കുന്നുണ്ട് എല്ലാവരെയും. പക്ഷെ ഞാൻ പറയുന്നത് മോശമായിട്ടുള്ള ഡ്രസ് ചേഞ്ചിങ് ചിലർക്കൊക്കെ അങ്ങനെ കാണിച്ച് ചെയ്യുന്നത്, അത് കാണിക്കുമ്പോൾ എന്തായാലും ജനങ്ങളുടെ മനസ്സിലൊരു എന്താ പറയുക മോശമായിട്ടുള്ള ഇത് അവരോട് തോന്നുകയാണ് ചെയ്യുന്നത്.
തോന്നുന്നു.
പക്ഷെ അവർ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ചെയ്തിട്ടല്ല, ചിലപ്പോൾ അവരെ വസ്ത്രത്തിന്റെ ഒരു രീതിയിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യോ അങ്ങനെയൊക്കെ ചെയ്യോ എന്നുള്ള ചോദ്യങ്ങൾ വരും.
ചോദിക്കണം.
അപ്പോൾ നമുക്കൊന്നും പറയാനുള്ള മറുപടി, കാരണം നമ്മൾ റെസ്പെക്ട് കൊടുക്കുമ്പോൾ എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പെൺകുട്ടികളോ നീ ഒരു പെൺകുട്ടിയെ വേഷം ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ആക്കരുത്. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കും എൻ്റെ മനസ്സിൽ. ഇപ്പൊ ഞാൻ പറയുന്നതല്ല, അത് മറ്റുള്ള ആൾക്കാരിൽ നിന്ന് ഞാൻ കേട്ടാണ്. അപ്പൊ നീ ഒരിക്കലും അങ്ങനെ വൾഗറായിട്ടൊന്നും ചെയ്യരുത്, അപ്പൊ നമുക്ക് റെസ്പെക്ട് ഉണ്ടാവില്ല, കാണാനൊരു ഇത് നമ്മൾ നല്ല നാച്ചുറലായിട്ട് ചെയ്ത് നോക്കൂ.
ഉം.
അപ്പൊ നല്ല ഒരു ചേച്ചി ഉണ്ട്, ദയാഗായത്രി അല്ലേ ഒരു ചേച്ചിയില്ലേ, മേക്കോ ദയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചേച്ചിയാണ് അത്.
ഉം. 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 ആ ആ ആ.
എന്താ വെച്ചാൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് എനിക്ക് എപ്പോഴും ഞാൻ ആ ചേച്ചിനോട് പറയേണ്ട, ചേച്ചി ഇതാണ് കേട്ടോ ചേച്ചിക്ക് രസം.
ഉം.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നടക്കുമ്പോൾ നമുക്ക് നല്ല നല്ല സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു കൊലപാതകനെ കാണുമ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ റെസ്പെക്ട് കൊടുക്കുമോ? ഇല്ലല്ലോ. അതിന് പകരം നല്ലൊരു പെൺകുട്ടി നിൽക്കുമ്പോൾ അപ്പൊ നമ്മൾ രണ്ടിന്റെയും വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ ട്രാൻസ് ആണെങ്കിലും നല്ല രീതിയിൽ നടക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ സീമ, വിനീത് അവരൊക്കെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ത് നല്ല സ്റ്റാൻഡേർഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ഞാൻ കാണാറുണ്ട്.
അപ്പോൾ അവരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കൊതി തോന്നും. ഇവര് അക്ഷരം തെറ്റാതെ വിളിക്കണം സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഒക്കെ വരും. അപ്പോൾ അതാണ് നമ്മൾ ജനങ്ങളുടെ മുന്നിൽ എന്ത് കൊടുക്കുന്നു അതിലാണ് നമുക്ക് കിട്ടുന്ന റെസ്പെക്ട് എന്ന് പറയുന്നത്.
ബാഡ് ആയിട്ടുള്ള കമന്റ്സ് വരാറുണ്ടോ?
അതാണ് എൻ്റെ ഏറ്റവും പോസിറ്റീവ്. എനിക്ക് ബാഡായിട്ട് മോശമായിട്ട് അങ്ങനെ എങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് വരാറില്ല.
എന്തൊക്കെയാ വരാറുണ്ട്? ഞാൻ ചോദിക്കട്ടെ, എന്തൊക്കെയാ വരാറ് കമന്റ്സ്?
എനിക്ക് കമന്റ്സ് ഏട്ടോ സൂപ്പറാണ്, പൊളിയാണ്, പെൺകുട്ടിയാവുന്ന കാണാൻ നല്ല ഭംഗിയാണ് ചേച്ചി, ഏട്ടൻ എന്നോട് പറയണത് എന്താന്ന് വെച്ചാൽ പെൺകുട്ടി ആവ്, പെൺകുട്ടി ആവുന്ന അങ്ങനെയുള്ള ഇത്, പെൺകുട്ടി ആവൂ, പെൺകുട്ടി.
ഭംഗിയാണോന്നല്ല,
എനിക്ക് മോശമായിട്ട് പിന്നെ വരാറില്ല. ഈ രാത്രി വരുന്ന കോളുകളാണ്. ഞാനിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആ കോൾ ഞാൻ നെറ്റ് ഓണാക്കി കട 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 മ്യൂസിക് ഇങ്ങനെ വരും.
രാത്രി കോള് വരാറുണ്ടല്ലേ?
അപ്പൊ എന്താ സംഭവം എന്താണെന്ന് നമുക്കറിയാലോ.
എന്താ സംഭവം എനിക്കറിയില്ല.
ഓ ഒന്നും അറിയാത്ത മാ ഞാൻ ഇപ്പൊ കൃഷ്ണനാവണ്ട് വരുമെന്ന് തോന്നുന്നു. അല്ല
കൃഷ്ണനെ കൊണ്ട് കുൽസിതം അറിയിക്കുന്നു.
അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ കൃഷ്ണ, അപ്പൊ എല്ലാ ഈ നാട്ടിലൊക്കെ ഒരുപാട് കൃഷ്ണന്മാരുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യുന്നത് കൃഷ്ണനെ ഒരിക്കൽ എനിക്ക് ഒരു കാര്യം അറിയാം, കൃഷ്ണൻ എത്ര ഭാര്യമാരുണ്ട്? വിഷു ദിനത്തിൽ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. കൃഷ്ണൻ എത്ര ഭാര്യമാരുണ്ട്?
ഞാനൊരു 1008 10,008.
എനിക്കും കൂടി പറഞ്ഞ എനിക്കറിയാത്തോണ്ടാ.
അപ്പൊ കുഴപ്പമില്ല, രണ്ടുപേരാണ് അറിയുന്നവര് കമന്റ് ചെയ്താൽ മതി.
അല്ല, എനിക്ക് കണക്കറിയില്ല, അതാണ്. ആ, എനിക്ക് ഇനി അതിന്റെ ആവശ്യമില്ല.
അതെ, എനിക്ക് ഈ കൃഷ്ണനെ കാണുമ്പോഴേ എനിക്ക് ഒരു പാട്ട് പാടാനങ്ങ് വിതുമ്പുന്നു.
ഏത് പാട്ടാണ്?
പാടട്ടെ?
പാടു.
പാടട്ടെ?
എന്നെ കണ്ടിട്ട് പാട്ട് പാടാൻ തോന്നുന്നു അത്ര. എന്താണ് എന്റെ മനസ്സിന് കുളിർമള പെയ്തു, കുളിർമള.
ഓക്കെ,
അയ്യോ അല്ല അല്ല അല്ല, ഒന്നും വരില്ല, പറഞ്ഞോളൂ.
ഇളകി വീഴരുത് അവിടെ നിന്ന്. ഓക്കെ, പാടട്ടെ? റെഡി, 1 2 3 സ്റ്റാർട്ട് പറഞ്ഞു.
ഞാൻ ഇരിക്കട്ടെ, എനിക്കിങ്ങനെ ഇങ്ങനെ ഇരിക്കണം, എന്നാലാണ് ആ ഒരു രീതി.
ആ ശരി, വീഴരുത്, എനിക്ക് വന്ന് പെറുക്കാൻ പറ്റില്ല അവിടെ നിന്ന്.
ഇങ്ങനെ ഇരിക്കാം, അങ്ങനെ ഇരിക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ, പാടട്ടെ?
പാടൂ പാടൂ യവന മോഹിനി.
ഓക്കെ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. രാജീവലോചനൻ എൻ്റെ കണ്ണൻ അമ്പാടി പൂനില വെന്നെ കണ്ണൻ മണിമുരളികയോതി എൻ്റെ അരികിൽ വന്നു നീ, അരികിൽ വന്നു നീ. കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ.
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. ഞാൻ വിചാരിച്ചത് ഒരു ഇത്രയും കൂടി പ്രതീക്ഷിച്ചില്ല കേട്ടോ, അത്രയും അടിപൊളിയായിട്ട് പാടുന്ന വിചാരിച്ചു.
എനിക്ക് വയ്യ. ആണല്ലേ?
സിനിമയിലൊക്കെ ഒന്ന് നോക്കാത്തത് നോക്ക്.
നോക്കണം, ആരും വിളിക്കണില്ല.
അല്ല സോറി, ഞാൻ മാറിപ്പോയി. അല്ല, അപ്പൊ സിനിമയിലൊക്കെ പാടിട്ടോ, നല്ല നോക്കിട്ടോ, നല്ല സൗണ്ട്, നല്ല.
കൃഷ്ണൻ വിചാരിച്ച ചിലപ്പോ ഏതെങ്കിലും
ആദ്യമായിട്ടാണോ എൻ്റെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പാടുന്നത്?
ഇല്ല, വേറെ പാടിയിട്ടുണ്ടെന്ന് തോന്നണു.
പാടിയിട്ടുണ്ടോ?
ആ, ഓർമ്മയില്ല,
ആ അതെയോ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് പാട്ട്.
കാണാൻ വഴിയില്ല. ആണല്ലേ? ഈ കൃഷ്ണനുണ്ടല്ലോ, രാധികമാരോടൊപ്പം ഡാൻസ് ഒക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ കൃഷ്ണനുണ്ട്, പറയൂ.
അപ്പൊ ഈ ഇടയ്ക്കാണല്ലോ കലാമണ്ഡലം സത്യഭാമ.
ആ ആ അയ്യോ
ഓ, പേര് വേണ്ട.
എനിക്ക് വയ്യ, ഞാൻ കേക്കണ്ട.
ആ, എന്താ കേട്ടോ അവിടം വരെ?
ഇല്ല, വന്ന ഉടനെ ഭൂമിയിൽ ഇറങ്ങിയപ്പോ തന്നെ ഇട്ട് കാച്ചല്ലേ ആളെ.
ആ, കേട്ടായിരുന്നു.
എനിക്കതിനെ കുറിച്ച് പറയാനേ വയ്യ.
എന്താ പറഞ്ഞേന്ന്?
എല്ലാം ഞാൻ മുകളിലിരുന്ന് കേക്കല്ലേ.
കറുത്തവര് ഭയങ്കര മോശമായിട്ടാണ് അവര് പറഞ്ഞതൊക്കെ. അത് കേട്ടായിരുന്നോ?
അതെനിക്ക് മനസ്സിലായി, ഇത് മനസ്സിലായി.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
ക്രൂരമായ സ്ത്രീ അല്ലേ?
ഉം.
ഇതൊക്കെ ഞാൻ എപ്പോഴാണ് ഇങ്ങോട്ട് പടച്ചു വിട്ടതെന്നാണ് എനിക്ക് അറിയാത്തത്. അയ്യോ സോറി. അല്ല, ഇങ്ങനെയും വേണല്ലോ കുറച്ച്. ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കൃഷ്ണനായിട്ട് വൈകുണ്ഠത്തിൽ ഒരുപാട് എല്ലാ മനുഷ്യന്മാരെയും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതും അല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിൽ ആരാണ് കറുപ്പിനെ കുറിച്ചിട്ട് മോശമായി പറയാത്തവരുള്ളത്? ഞാൻ കറുത്തു പോയി, അല്ല ഞാൻ കറുത്തു പോയി, ഞാൻ വെയിലത്ത് പോയി, ഞാൻ അങ്ങനെ കരിവാളിച്ചു, ഈ ക്രീം ആ ക്രീം സൺ ക്രീം മോയ്സ്ചറൈസർ, അങ്ങനെ സ്കിന്നിനെ ശ്രദ്ധിക്കാത്ത മനുഷ്യന്മാരായിട്ട് ഈ ലോകത്ത് ഒരാളും ഇല്ല എന്നാണ് സത്യം അല്ലേ? ഈ മോശമായിട്ട് ആ സ്ത്രീ എന്ത് പറഞ്ഞു? സോറി, ടീച്ചറാണ് നിങ്ങളുടെ നാട്ടിലെ. അപ്പോ ടീച്ചർ എന്ത് പറഞ്ഞു? കറുപ്പ് എനിക്ക് ഇഷ്ടമല്ല, അവ അങ്ങനെ അങ്ങനെയാണ്. പക്ഷെ അത് പറഞ്ഞത് അവർ സ്ട്രോങ് ആയിട്ട് തന്നെയാണ്. അത് മോശമായിട്ടുള്ള വാക്കാണ്. അങ്ങനെ ഒരിക്കലും ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ പറയാൻ പാടില്ല അല്ലേ?
ഉം.
കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നതും നൃത്തം അഭ്യസിച്ചു കൊടുക്കുന്നതും ടീച്ചർ എന്നുള്ളൊരു അമ്മനെ പോലെയാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
ഒരിക്കലും അമ്മ ഒരിക്കലും കുട്ടികളെ മോശമായിട്ട് പറയില്ല.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നൃത്തമൊക്കെ കളിക്കുമ്പോഴേക്കും ആളുകള് കുറച്ചുകൂടി മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട്, ഇപ്പൊ കറുത്ത ആൾക്കാരാണെങ്കിൽ അത് ഈവൻ ടോൺ ആക്കിയിട്ടൊക്കെയാണ് സ്റ്റേജിലൊക്കെ വരാറ്. അപ്പോ എന്തുകൊണ്ടാ അപ്പൊ ഒറിജിനൽ നിറത്തിൽ ഇപ്പൊ ഒരു കറുത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അയാള് ആ ഒരു കറുത്ത ആ ഒരു ഇതിൽ തന്നെ അവര് വരാത്തത് എന്തുകൊണ്ടാ?
അതാണ് പറയുന്നത്. ഞാൻ കാര്യം പറയട്ടെ, അതന്നെ ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞല്ലോ. ആരാണ് ഈ ഭൂമിയിൽ, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ പറയട്ടെ, ആരാണ് നിറത്തിനെ സംരക്ഷിക്കാത്ത ആൾക്കാരുള്ളത്? വെളുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് വെളുപ്പ് കൂടിക്കഴിഞ്ഞാൽ അയ്യോ എനിക്ക് ഇത്ര വെളുപ്പ് വേണ്ട കറുത്താ മതി എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? പക്ഷെ കറുത്തുണ്ടെങ്കിൽ എനിക്ക് വെളുത്താ മതി എന്നല്ലേ ആൾക്കാർ പറയുള്ളൂ അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും വെളുപ്പ് വേണം, ഭംഗി ഉണ്ടാവണം എന്നുള്ള ചിന്ത എല്ലാവരും മനസ്സിലുണ്ട്. ഇപ്പോൾ സത്യഭാമേനെ പോലെ ഒരുപാട് സത്യഭാമമാര് ഉണ്ട് ഈ ഭൂമിയിൽ, സത്യഭാമമാരും സത്യഭാമികളും ഉണ്ട് ഈ ഭൂമിയിൽ. അപ്പോൾ അതിൽ ഒരാളെ മാത്രം നമ്മൾ ഒരാളെ എടുത്ത് പറഞ്ഞു എന്നുള്ളൊരു കാര്യമുള്ളൂ. ചില ടീച്ചേഴ്സ് അങ്ങനെയാണ്, എന്ത് പറയും, മുഖത്തടിച്ചെന്തി പറയും.
ഉം. ഉം.
ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ അവർ മുഖത്തടിച്ചെന്തി പറയും. പക്ഷെ ആ ടീച്ചർ നല്ലത് പറഞ്ഞു എന്നല്ല, അവർ സപ്പോർട്ട് ചെയ്യുന്നതല്ല കേട്ടോ ഞാൻ പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ ടീച്ചേഴ്സ് ചിലവർ അങ്ങനെയാണ്. മറ്റേ അത് അധ്യാപന പഠനത്തിലായാലും നൃത്ത പഠനത്തിലായാലും ടീച്ചേഴ്സ് എന്തിന് എടുത്ത് പറയുന്നവരുണ്ടാവും കുറച്ച്, നമുക്ക് പേടിയാവില്ലേ, ആ ടീച്ചർ വടി എടുത്തിട്ടാ വരുന്നതെന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ ഒരു അപ്പൊ ടീച്ചർ ആ രീതിയിൽ പക്ഷെ ടീച്ചർ പറഞ്ഞതിൽ മോശമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിനെ അവർ സ്വന്തം അമ്മേനെ പോലും വെച്ച് പറഞ്ഞു, അമ്മ പോലും അവരെ ഇതാക്കുമെന്നല്ലേ, അങ്ങനെ എന്തോ പറഞ്ഞില്ലേ. അപ്പോ അതൊക്കെ ഭയങ്കര മോശമാണ്, അതൊന്നും പറയാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞ അവര് ടീച്ചർ എന്നുള്ള രീതിയിൽ ഇരിക്കേണ്ട ഒരാളല്ല എന്നാണ് എനിക്ക് മനസ്സുകൊണ്ട് പറയാനുള്ളത്.
പറയാനുള്ളത് ഓക്കെ. ഇനി ഈ ഒരു വേഷം കെട്ടി എത്രയും നേരം നിന്നെ ഒരുക്കി കഷ്ടപ്പെട്ട് ഒരുക്കിയ ഒരാളെ കൂടി ഞാനൊന്ന് വിളിക്കട്ടെ?
അതെ അതെ അതെ, വിളിക്കണം. വിളിക്കൂ, എന്തായാലും വിളിക്കേണ്ടതാണ് അമ്മു.
അതെ, അമ്മു ചേച്ചി അല്ലേ? അപ്പൊ എന്താ ചെയ്യണേ? മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ അത്?
ആണ്, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. 8 ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി സലൂണിലായിരുന്നു, ഇപ്പൊ അക്കാഡമിയാണ്. ഇപ്പൊ നമുക്ക് മിലനോവ ബ്യൂട്ടി അക്കാഡമി എന്ന് പറഞ്ഞൊരു അക്കാഡമിയിലാണ്
അക്കാഡമിയാണ്.
മിലനോടെ ഞങ്ങളുടെ കഴിഞ്ഞ ഒരു ഗ്രീൻ കളർ സാരി ഉടുത്തിട്ട്
വർക്ക് ചെയ്യുന്നത്.
ഓ ആ, അത് ഭയങ്കര രസമായിരുന്നു.
ചെയ്തില്ലേ, അത് ഭയങ്കര സപ്പോർട്ട്.
കാരണം ആണ് പെണ്ണാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവം.
ചേച്ചി നല്ല ഷേപ്പ്, നല്ല സംഭവം, കിടിലം ചരക്ക് എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ വാട്സപ്പിൽ അന്ന് ഇന്നലെ.
ഞാനിത് ഉടനെ തന്നെ ഞാൻ എന്റെ ഫ്രണ്ടിനെ എന്റെ അടുത്തിരുന്നപ്പോ ഞാൻ കാണിച്ചത് കണ്ടോ, എന്റെ മോൾ ആരാ എന്നൊക്കെ ചോദിച്ചു എന്റെ അടുത്ത്.
എന്നിട്ട് ഞാൻ അയച്ചു കൊടുത്തു,
അതാ ഞാൻ അപ്പൊ തന്നെ ജിഷ്ണുവിന് മെസ്സേജ് ഇട്ടു.
അതെ അതെ, ഇത് സ്റ്റാറ്റസ് ഇട്ടപ്പോഴാണ് കണ്ടത്. അപ്പൊ
ആ
എന്നോട് കുറെ പേര് ചോദിച്ചായിരുന്നു, ഈ ലേഡീസിനെക്കാളും ഭംഗിയാണ് കാണാൻ.
ഈ കുട്ടി ഏതാന്ന്. ഭംഗി. ആ അതാ
അല്ല, അത് നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ കഴിവാണ് കണ്ട് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് വേണം അവരൊക്കെ ചെയ്ത് അത് മീശയൊക്കെ ഇതാക്കി.
സത്യം. അതെ അതെ. പിന്നെ അതുപോലെ ഫീച്ചേഴ്സും വേണോ അല്ലേ?
അതെ അതെ,
അതെ, ഫീച്ചേഴ്സ്. എനിക്ക് ഫീച്ചേഴ്സ് ഉണ്ടോ?
ഫീച്ചേഴ്സും വേണം. ഉണ്ടോ?
ഇഷ്ടംപോലെ കോരി കോരിട്ടിരിക്കുന്നത്.
കോരിത്തരും.
അല്ല, എനിക്ക് ഭയങ്കര സപ്പോർട്ട്, എനിക്ക് ചേച്ചിനെ പോലെയാണ് അത്രയും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഒന്നും എനിക്ക് വാക്കുകളില്ല, അത്രയും എനിക്ക് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
അതായത് ഫിനാൻഷ്യലി ആയാലും എന്ത് ഫിനാൻഷ്യലിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ഓടുക ചെയ്യുക, എനിക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുക ചെയ്യണം.
ഓടും.
അത്രയും എനിക്ക് എന്തിനുണ്ടെങ്കിലും അല്ലേ ചേച്ചി, എനിക്ക് അത്രയും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ.
എന്തിനിപ്പോ ഓടി വരാൻ എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മുടെ സീരിയസ് മാറ്റേഴ്സ് പറയണമെങ്കിൽ തന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ചേച്ചി. നല്ല കഴിവുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്ന് പറയാം.
ഓക്കെ
ഞങ്ങൾ ഇപ്പോൾ 5 വർഷമായിട്ട് പരിചയമാണ്.
ഓക്കെ, പരിചയമാണ്.
അതെ, അപ്പോൾ
ഓക്കെ, ഇപ്പൊ ഇനിയിപ്പൊ എന്തെങ്കിലും വൈറലായിട്ടുള്ള ഷൂട്ട്സ് ഒക്കെ വരാനുണ്ടോ?
ഇനിയിപ്പോ നമ്മുടെ ഒരു ഷൂട്ട് കൂടെ
കുറച്ച് ഷൂട്ട്
ഷൂട്ട് വരാനുണ്ട്.
കിടക്കുന്നുണ്ട്.
ഞാൻ ഉണ്ട്, പോസ്റ്റ് ചെയ്യാനുണ്ട്.
അതെ അതെ, പോസ്റ്റ് ചെയ്യാൻ.
3 കോസ്റ്റ്യൂമിൽ ഞാൻ പോസ്റ്റ് ചെയ്യാനുണ്ട്. അത് വിഷുവിന്റെ പോസ്റ്റ് ചെയ്യാനുണ്ട്.
ഓ വരാനുണ്ട് അല്ലേ?
ആ ഉണ്ട്.
അപ്പോ എല്ലാം അടിപൊളിയാവട്ടെ.
അതെ
ഇനി അടിപൊളിയായിട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ട് വൈറലായി അടിപൊളിയാവട്ടെ.
അതെ, വൈറലായിട്ടുണ്ട് പോട്ടെ. പക്ഷെ അത് പ്രേക്ഷകരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണല്ലോ. എല്ലാവരും മനസ്സിലാക്കണ്ട നമ്മുടെ എഫേർട്ടിനനുസരിച്ചിട്ടല്ലേ നമുക്ക് സപ്പോർട്ട് വേണ്ടത്.
അതെ, സപ്പോർട്ട് ചെയ്യണം. അതെ അതെ അതെ, സത്യം.
പിന്നെ എനിക്ക് ഈ ഒരു ചാനൽ അത് ഇത് പറയാൻ കേട്ടോ ചേച്ചി, നിന്റെ ചിത്രയുടെ അവതരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവതരണം നല്ലൊരു അവതാരികയാണ്.
Thank you thank you.
കാരണം എന്ന് വെച്ചാൽ ഒന്നും അത് പറയാനില്ല, കാരണം നല്ല ഫ്രണ്ട്ലി, നമുക്ക് പറയാനുള്ള കാര്യം കൂടി നമുക്ക് അറിയാണ്ട് വന്ന് പറഞ്ഞു, പറയണ്ട വിചാരിച്ച കാര്യം കൂടി പറഞ്ഞു പോകുന്ന അത്രയും സപ്പോർട്ടീവായിട്ടുള്ള നല്ലൊരു അവതാരികയാണ്.
പറഞ്ഞു.
അവതാരികയായിട്ട് ഇനി വലിയ സ്റ്റേജുകളിൽ എത്താൻ കഴിയട്ടെ ഇതിലൂടെ അല്ലേ?
Thank you thank you Krishna.
എനിക്ക് നമുക്ക് അങ്ങനെ പറയണല്ലോ.
എന്റെ Krishna.
അപ്പൊ എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും രണ്ടുപേർക്കും ഉണ്ടായിരിക്കുന്നതാണ്.
Thank you so much.